മുടി വളരുന്ന ഈശോയുടെ രൂപമുള്ള തങ്കിപ്പള്ളിയിലാണ് ഇന്ന് ഞങ്ങളായിരിക്കുന്നത്. മണിയംകുളം ഇടവകയിലുള്ള മാതൃവേദി അമ്മമാരുടെ നേതൃത്വത്തിൽ ഒരു തീർത്ഥാടന യാത്രയായിട്ടാണ് ഈ ഒരു തങ്കിപ്പള്ളിയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. പലരും ആദ്യമായിട്ടാണ് ഈ ഒരു തങ്കിപ്പള്ളിയിൽ എത്തിച്ചേരുന്നത്. ഒരുപടി നിയോഗങ്ങളുമായിട്ടാണ് ഈ ഒരു ദേവാലയത്തിലേക്ക് പലരും കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ഓർമ്മയ്ക്കായിട്ടുള്ള ഒരു ഫോട്ടോ സെക്ഷൻ നടത്തുവാനും ഞങ്ങൾ മറന്നില്ല. എല്ലാവരും ദേവാലയത്തിനുള്ളിൽ കയറി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് ആ രൂപത്തെ നോക്കി കാത്തിരുന്നത്. തങ്കിപ്പള്ളിയെ ഇത്രമാത്രം പ്രസക്തിയിലേക്ക് എത്തിക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഈശോയുടെ രൂപത്തിന്റെ മുടി വളരുന്നു എന്നുള്ളതാണ്. ഓരോ വർഷവും കുറേശ്ശെയായിട്ട് വെട്ടി മാറ്റിയാൽ പോലും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ രൂപത്തിലെ ഈശോയുടെ മുടി ഇന്നും ആളുകൾക്ക് അത്ഭുതമായിട്ട് നിലകൊള്ളുകയാണ്. മുടി വളരുന്ന ഈശോയുടെ രൂപമുള്ള ഈ ഒരു ദേവാലയത്തിൽ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഒരു പിടി നിയോഗങ്ങളുടെ മേൽ ദൈവാനുഗ്രഹത്തിന്റെ പേമാരി പൊഴിയും എന്നുള്ള വലിയ വിശ്വാസം ഇവിടെ എത്തിച്ചേരുന്ന ഓരോ ഭക്തജനത്തിനുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്ന മണിയംകുളം ഇടവകയിലെ അമ്മമാർക്കും ഉണ്ടായിരുന്ന ഒരു പിടി നിയോഗങ്ങൾ. പിടിയരി പിരിച്ചാണ് ഈ ഒരു ദേവാലയം നിർമ്മിച്ചത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. ദേവാലയ നിർമ്മിതിയുടെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരിയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയും ദാരിദ്ര്യങ്ങളിലൂടെയും ഒക്കെ കടന്നുപോയ അനുഭവങ്ങൾ, ആ അനുഭവത്തിൽ നിന്നാണ് ഒരു പിടിയരി എന്നുള്ള ആശയത്തിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ പണിത അന്നത്തെ കാലഘട്ടത്തിലുള്ള ഈ ദേവാലയത്തിൽ അത്ഭുതം എന്നപോലെ ഈശോയുടെ രൂപത്തിന്റെ മുടി വളരുകയായിരുന്നു. ഏതായാലും ദൈവത്തിന്റെ വലിയൊരു സ്പർശനം ഈ ദേവാലയവും ദേവാലയ പരിസരവുമായിട്ട് ഉണ്ട് എന്നുള്ള കാര്യം ആളുകൾക്കിടയിൽ അന്ന് തുടങ്ങി പരക്കെ പ്രചരിക്കുവാൻ തുടങ്ങുകയായിരുന്നു. ഇന്ന് ഇത്രയും കാലഘട്ടം പിന്നിട്ടിട്ട് പോലും ഈ ഒരു വിശ്വാസത്തിന് യാതൊരു രീതിയിലും കുറവുകൾ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിലും ദീർഘദൂരം യാത്ര ചെയ്ത കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു തങ്കിപ്പള്ളിയിലേക്ക് തീർത്ഥാടകർ എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മണിയംകുളം ഇടവകയിൽ നിന്നും ഇടവാങ്ങളെ കൂട്ടിക്കൊണ്ട്, പ്രത്യേകിച്ച് മാതൃവേദി അമ്മമാരെ കൂട്ടിക്കൊണ്ട് ഈ ഒരു ദേവാലയത്തിൽ കടന്നു വരുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. പലരും ആദ്യമായിട്ട് എത്തിച്ചേരുന്നതിനാൽ നല്ല നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനും ദീർഘസമയം ഈ ഒരു ദേവാലയത്തിൽ ചെലവഴിക്കുവാനും മറന്നില്ല. അതിനുശേഷം നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന അമ്മമാരെയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഞങ്ങൾ എത്തിച്ചേർന്ന ബസ്സിന് മുമ്പിൽ നിന്നുകൊണ്ട് ഈ ഒരു തീർത്ഥാടന ദേവാലയത്തിന് മുൻഭാഗത്ത് നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുവാനും ഞങ്ങൾ മറന്നില്ല.